സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Thiruvali Kottala Phoenix arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ എസ് സി പി ഒ ഷിഫിൻ കുപ്പനത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ ഏറ്റവും കൂടുതൽ പറയുന്നത്, ഇത്രയും പിന്നെ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫംഗ്ഷൻ തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടാതെ ഈ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പഠന മികവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കലും അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുമാണ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുനീർ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ടി സുനു, എം സജാദ് മോൻ, ക്ലബ്ബ് രക്ഷാധികാരികളായ സത്യൻ കുന്നിക്കൽ, പി അബ്ദുൽ മജീദ്, കുപ്പനത്താലി, പി ഫൈസൽ, പി നാസർ, വി ടി വൈഷ്ണവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Gold and Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.